Hello guys, Yoo Too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U Too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണോ ഈ വീഡിയോയിൽ പറയുന്നത് ഒരു സംശയമുണ്ട്. കാരണം ഇതെന്താണെന്നുള്ളത് കണ്ടെത്തിയിട്ട് വേണം. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനാണ് ഇവിടെ നടക്കുന്നത്.
ചിലപ്പോൾ ചിലപ്പോൾ വല്ല സീരിയലും ആയിരിക്കും,
സീരിയലിൽ ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ വരുമോ?
പറയാൻ പറ്റില്ല. ഇനി അഥവാ ഫിലിം അവാർഡ് വല്ലതും നടക്കുന്നുണ്ടോ ഏഷ്യാനെറ്റിന്റെ?
ഏയ്,
മൊത്തത്തിൽ പറയാൻ പറ്റില്ല ഏഷ്യാനെറ്റുകാരായതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
എന്തായാലും എന്തായാലും ഇവർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഏഷ്യാനെറ്റ്.
യെസ്,
അതിലുള്ളത് നാല് ഏഴാണ്.
ഏഴ് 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 ഏഴ്
ഏഴ് ഏഴ് ഏഴ് ഏഴ്. ഞങ്ങൾക്ക് മനസ്സിലായത് ഏഴാമത്തെ മാസം ഏഴാം തീയതി ഏഴാമത്തെ സീസൺ
ഏഴാം തീയതി. ആ
കരുതാം, ഏഴ് മണിക്ക് അനൗൺസ്മെൻറ്റ്
ആ അതായത് ബിഗ് ബോസ് എന്ന് തുടങ്ങും എന്നുള്ള അനൗൺസ്മെന്റ് ആണോ?
അതാണെന്നാണ് തോന്നുന്നത്.
ആയിരിക്കും. അല്ലാതെ ബിഗ് ബോസ് അന്ന് തുടങ്ങുന്നല്ലല്ലോ.
അന്ന് തുടങ്ങില്ല,
കാരണം എന്താണെങ്കിലും ഇതിന്റെ പത്
ഏഴ് മണിക്ക് അങ്ങ് ഓപ്പണായി അങ്ങ് ഏ ഇത് തുടങ്ങിയോ എന്ന്.
അതുമല്ല, ഇന്നലെ വന്ന പ്രൊമോയിൽ പത്താം തീയതി വരെയാണ് കോമണേഴ്സിനുള്ള ലാസ്റ്റ് ഡേറ്റ് വരെ.
ആ അതെ അതെ,
എന്താണെങ്കിലും അതിന് മുന്നേ തുടങ്ങൂലല്ലോ.
അല്ല അതിന് അതിന് സാധ്യതയുണ്ട്, അത് കുഴപ്പമില്ല. കാരണം എന്താ അറിയോ, നമ്മൾ ഇതുവരെ നമ്മൾ കണ്ടിരിക്കുന്ന രീതി ഇത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപേ കോമണേഴ്സിനെ തീരുമാനിക്കുന്നതാണ്.
ഇപ്പൊ ആ ആ
എന്നാൽ അങ്ങനെയല്ലാതെ കോമണേഴ്സിന് കൂടുതൽ പ്രാധാന്യത്തോടെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഇറക്കുന്നതാണെങ്കിലോ, മനസ്സിലായോ?
ഇടയ്ക്ക്
അതായത് ഓളം സൃഷ്ടിക്കുക അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണല്ലോ എപ്പോഴും വേണ്ടത്. ഇവർക്കതൊന്നുമില്ല. ഇവരെല്ലാം ആദ്യത്തെ ദിവസം തന്നെ മൊത്തത്തിൽ എല്ലാവരെയും ഇറക്കി വിടും. പിന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രി വരണമെങ്കിൽ തന്നെ അതിന് നമ്മൾ ചോദിക്കണം പ്രേക്ഷകർ, സമയമായി ഇറക്കി വാ ഇറക്കി വാ ഇവിടെ അല്ലേ?
വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ അവർക്ക് തോന്നുമ്പോ, അവർക്ക് തോന്നുന്ന സമയത്ത് അവരങ്ങ് ഇറക്കി വിടും, അത്രേ ഉള്ളൂ.
അതെ അതെ, അതിൻ്റെ ഇടയിൽ അത് വെച്ചിട്ടുള്ളൊരു കളി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കോമണേഴ്സിനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്നു. എന്നിട്ട് സ്പെഷ്യലായിട്ട് ഭീകരം അല്ല ഭീകരമായിട്ടുള്ള രീതിയിലൊരു എൻട്രി ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊരു രസമല്ലേ?
അത്രയും വലിയ ബുദ്ധിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത്
അപ്പോൾ ഓരോ സമയങ്ങളിലും പുതിയ കാര്യങ്ങൾ നടക്കും.
സംഭവം ശരിയാണ്,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷവും അതിലേക്ക് കോമണേഴ്സിനെ തീരുമാനിക്കാം.
കോമണേഴ്സ് വന്നേക്കാം.
ആ ഏ പക്ഷേ ഏഴാം തീയതി എന്തായാലും, അതായത് അന്ന് തുടങ്ങും എന്നുള്ളതല്ല എന്തായാലും.
എന്താണെങ്കിലും അതായിരിക്കൂല. എന്താണെങ്കിലും വരാൻ പോകുന്നത് അപ്ഡേറ്റ് തന്നെ ആയിരിക്കും, ഏത് മാസം ഏത് ഏത് ടൈമിൽ തുടങ്ങും എന്നുള്ളത്.
അതെ അതെ, അല്ല ഇതിനിപ്പോൾ ഏഴ് എന്നുള്ളത് സ്പെഷ്യലായിട്ട് കൊടുക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് സീസൺ സെവൻ അല്ലേ ഉള്ളത്.
പിന്നെ വേറെ എന്തപ്പം ഏഴ് വെച്ചിട്ട്
ഏഴ് ഏഴ് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഏഴ് എന്നുള്ളതിൽ ഏഴ് എന്ന അക്കത്തിൽ ഇപ്പോൾ അതായത് ഏഷ്യനെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ബിഗ് ബോസ് തന്നെയാണ്.
ഒന്നുമില്ലല്ലേ, ബിഗ് ബോസ് മാത്രമേ ഉള്ളൂ.
ഏഴ് ഏഴാം തീയതി ഏഴ് ഏഴാമത്തെ സീസൺ ഏഴാമത്തെ മാസം പിന്നെ ഏഴ് മണിക്ക്.
ഇതിപ്പോ അഞ്ചാറ് ഏഴായി പോയല്ലോ.
ഇല്ലല്ലല്ല, ആ ഒരേ ഏഴിൻ്റെ അതിങ്ങനെ ഡീറ്റെയിൽ ആയി പറഞ്ഞു.
അല്ലേ ഈ പറഞ്ഞതിനകത്ത്? ആ, അങ്ങനെ ഞാൻ ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും ചിലർക്ക് ഈ സംശയം ഉണ്ടാവും. എന്തായാലും ഇവർ ഫേസ്ബുക്കിൽ ഇതിൻ്റെ ഒരു ഇതിട്ടുണ്ടായിരുന്നേ.
കമന്റ്സ് നോക്കാം അല്ലേ? അല്ല, നമ്മളെക്കാളും ബുദ്ധിയുള്ള ആൾക്കാരോടുണ്ടോ നോക്കാലോ.
അതെ അതെ, കമൻറ്റ് സെക്ഷനിലേക്ക് പോവാം.
യെസ്,
ഇതാണ് അവരിട്ടിരിക്കുന്ന പോസ്റ്റ്. ഇതിൽ കണ്ടോ ഭയങ്കര മഴയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
വെയിറ്റ് ആൻഡ് വാച്ച്
കാരണം മഴ എന്നുള്ള സമയത്ത് തന്നെ ആ ഒരു മഴക്കൊരു ഗാംഭീര്യത ഉണ്ടല്ലോ, വലിയ വലുപ്പമുണ്ടല്ലോ, ആ വലുപ്പം കൂടി അതിനോട് ചേർത്ത് വെച്ച് പറയുകയാണ്. വെയിറ്റ് ആൻഡ് വാച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മേ ബി ലാലേട്ടൻ്റെ ലാലേട്ടൻ ആദ്യം, അതായത് സീസൺ സെവന് വേണ്ടിയിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്ന പ്രോമോ ആയിരിക്കാം, അതിലായിരിക്കാം മേ ബി പറയുന്നത് എന്ത് ഇന്ന ദിവസം തുടങ്ങും എന്നുള്ളത്.
നോക്കാം. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ പ്രൊമോ. യെസ്, നോക്കാം.
ഓക്കെ, നിമീഷ് പിള്ളൈ കമൻ്റ് ഇട്ടിരിക്കുന്നു, Bigg Boss starting from seventh of July. അതിന് താഴെ അല്ല ന്യൂ സീരിയലാണെന്ന് ഇൻഫോ റൈറ്റ്സ് മീഡിയ.
ഏയ്
ഏ അങ്ങനെയാണോ? Bigg Boss seven July seven at seven P M.
seven P M
അല്ല ന്യൂ സീരിയലാണ്, ഇൻഫോ റൈറ്റ്സ് മീഡിയ വീണ്ടും. അയ്യോ,
Info Rights Media എല്ലായിടത്തും കമന്റ് ഇടുന്നുണ്ടല്ലോ. ബിഗ് ബോസ് എന്ന് പറയുന്നിടത്തൊക്കെ ആള് കമന്റ് ഇടുന്നുണ്ട്, അല്ല സീരിയലാന്ന്.
ആ ഒരിക്കലും ബി ബി ആവില്ല. പോസ്റ്റിൽ പറഞ്ഞ ഡേറ്റ് ജൂലൈ ഏഴാണ്. ബി ബി കോമണേഴ്സ് അപേക്ഷ തന്നെ ജൂലൈ പത്ത് വരെ ഉണ്ട്. ആ അത് നമ്മളിപ്പോൾ പറഞ്ഞതിനുള്ള കാര്യങ്ങൾ. ന്യൂ സീരിയലാണ് വീണ്ടും ഇൻഫോ റൈറ്റ്സ് മീഡിയ. അത് ശരി.
ഇപ്പൊ ചുരുക്കി
മഴ തോരും മുൻപേ ജൂലൈ ഏഴ് ഡേറ്റ്, ജൂലൈ മാസം ഏഴ് പി എം. ജോയ്സിയോ സെവൻത്ത് സീരിയല്.
മഴ തോരും മുൻപേ എന്ന് പറഞ്ഞ സീരിയലിന്റെ പേരാ.
അപ്പോൾ അതിന് താഴെ ഒരു കമൻറ്റ്, പുള്ളി മനോരമ വിട്ടോ, മഴ തോരും മുന്നേ മനോരമ ചാനൽ വന്നതല്ലേന്ന്.
സീരിയലിനെ കുറിച്ചാണെങ്കിൽ നമുക്ക് അറിഞ്ഞൂടാ, അത് വേറെ സത്യം.
അടുത്തത് തുടരും മൂവി ഓൺ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴ് പി എം എൽ ബിഗ്.
ഏഴാതെ ആ
അപ്പോൾ മറുപടി കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ് ആണെന്ന്.
ഓ
ആഗസ്റ്റിനാണ് ബി ബി. ബി ബി തുടങ്ങുന്നത് ആഗസ്റ്റ്. ഓക്കെ, ജൂ അതായത് ജൂലൈ ഏഴാം തീയതി ബിഗ് ബോസ് തുടങ്ങുന്നല്ല അതിനർത്ഥം.
ആ അതിന്റെ
വേണമെങ്കിൽ ആ അതിൻ്റെ അപ്ഡേറ്റ് ആണ്.
ഇതെന്തായാലും തുടങ്ങും എന്നുള്ളതല്ലെന്നാണ് നമ്മുടെ അപ്ഡേറ്റ് ആയിരിക്കാം കേട്ടോ.
ആ
ഇതിപ്പോ ഉറപ്പിച്ച് പറയാൻ പറ്റൂലല്ലോ.
മഴ തോരും മുൻപേ ന്യൂ സീരിയൽ,
ഇപ്പൊ മഴേന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇട്ടേക്കുന്നോണ്ടേ പറയാൻ പറ്റൂല ഇനി അതാണോ സീരിയല്.
ന്യൂ സീരിയൽ.
അല്ല, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു സീരിയൽ ആണോ അല്ലയോ അത്.
ആ പറയാൻ പറ്റില്ല, ഇതെന്ത് സംഭവിക്കാട്ടോ.
ഇത് ബിഗ് ബോസ് തന്നെ അല്ലെ അതിന്റെ അനൗൺസ്മെന്റ് തന്നെയാണെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അതെ, എന്താ റൊണാൾഡോ വരുന്നുണ്ടോന്ന്? Seven C R seven seven മഴ തോരും മുൻപേ സെവൻത്ത് ബിഗ് ബോസ് സ്റ്റാർട്ടിങ്. ഒരു പിടുത്തമല്ലട്ടത്. ബിഗ് ബോസ് അല്ല ബേബി ഓഗസ്റ്റിലാണ്.
ബിഗ് ബോസ് അല്ല,
അതൊക്കെ മഴ തോരും മുൻപേ മനോരമ വീക്കിലി നോവൽ.
മഴതോറും മുൻപേ. ഓ,
ഓ
ഈ ബിഗ് ബോസ് ഇട്ടേക്കുന്നിടത്തൊക്കെ ആള് വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്, അത് ബിഗ് ബോസ് അല്ല സീരിയലാണെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമുക്ക് ഏഷ്യാനെറ്റിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താ ബിഗ് ബോസ് മാത്രമേ ഉള്ളൂ. അത് ബിഗ് ബോസ് ആ എന്ത് സീരിയൽ ബിഗ് ബോസ് ഇപ്പോൾ വരും ഉടനെ തന്നെ ഉണ്ടാവും എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഏത് അപ്ഡേറ്റ്സ് വന്നാലും നമ്മൾ ശ്രദ്ധിക്കുന്ന ആ ബിഗ് ബോസിൻ്റെ ആയിരിക്കും എന്നുള്ളതാണ്.
എന്ത് സീരിയല്, നമുക്കെന്ത് സീരിയല്? അതെ
പക്ഷേ ബിഗ് ഏഷ്യാനെറ്റ് സ്ഥിരം വ്യൂവേഴ്സൊക്കെ ആയിരിക്കും ഇവരൊക്കെ. ഇവരൊക്കെയാണ് കറക്റ്റായിട്ട് പറയുന്നത്.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ അതിനകത്ത് സീരിയൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലല്ലോ.
അല്ല, ബാക്ക്ഗ്രൗണ്ടിലെ മഴ ഉള്ളതുകൊണ്ടേ.
മഴ തോരും മുൻപേ. എന്താണെങ്കിലും ഏഴാം തീയതി കണ്ടറിയാം എന്താ വരാൻ പോണെന്നുള്ളത്. പിന്നെ കുറച്ചും കൂടി കൂടുതലായിട്ട് ആധികാരികമായിട്ട് അറിയുന്ന ചിലപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാവും, സ്ഥിരം കാണുന്ന ആൾക്കാർ.
അതെ അതെ അതെ.
നിങ്ങൾ തന്നെ കമന്റ് ഇടുക, നമുക്ക് അറിഞ്ഞുകൂടാ. കാത്തിരിക്കാം. അപ്പൊ ഇനിയും കാത്തിരിക്കേണ്ടി വരും ഒരു പ്രൊമോ കിട്ടണമെങ്കിൽ അല്ലേ?
സംഭവം പ്രൊമോക്കെ ഇതേപോലെ തന്നെ വരുന്നുണ്ടാവും.
വരുന്നുണ്ടാവും.
ഇതിപ്പോൾ കോമണറിൻ്റെ ഇത് റസ്മിൻ ബായി ഒരു വീഡിയോ ചെയ്തില്ലേ, അതുപോലത്തെ അത് ഒരു പ്രത്യേകത ഇല്ലാതെ സാധാരണ പോലെ വരും.
ആ അതേപോലൊക്കെ ആയിരിക്കും വരിക. സാധാരണ വരുന്ന പോലെ തന്നെ വന്നു.
ആ
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, അതിന് മാത്രം ബുദ്ധിയൊക്കെ ഇവർക്കുണ്ടോന്ന് ചോദിച്ചില്ലായിരുന്നു, കേട്ടില്ലായിരുന്നു?
ആ സത്യമാണത്.
ഇതെന്താണെന്നറിയോ,
ആ
വലിയ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കരുത് മാറ്റങ്ങളൊന്നും.
ആ അതെ അതെ അതെ.
ആ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചാലാണ് പ്രശ്നം. ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. സാധാരണ വരുന്ന ഇത് വരുമ്പോൾ ഇനി അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിനെയും കൊണ്ടൊക്കെ നമുക്ക് കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
എന്തെങ്കിലുമൊക്കെ പുതിയത് കിട്ടിയെങ്കിൽ ആയി. സത്യമാണ്, അത് സത്യമാണ്.
അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
അതിപ്പോൾ നമ്മളിതിന് മുമ്പുള്ള ബിഗ് ബോസ് സീസണുകളിലേക്ക് നോക്കിയാലും മതി. നമ്മളിത് ഇന്നത് കൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്തത്, ഇന്നതിലെ ഓപ്ഷൻസൊക്കെ നമ്മൾ മനസ്സിലാക്കും.
പിന്നെ
എന്നിട്ട് നമ്മളിങ്ങനെ വെക്കും, ഇതിൽ ഇന്ന കാര്യങ്ങൾ ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാവുമല്ലോ എന്നൊക്കെ. അവരത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
അവർ ഒന്നും നടക്കൂല.
ആ ഒന്നും നടക്കൂല, അവർക്ക് അതിൻ്റെ കാര്യമില്ല, അത് അവർ നോക്കിക്കോളും എന്നുള്ളൊരു ചിന്ത.
അതാണ്
ക്യാമറ ഓണാക്കി വെക്കുന്നു, അവരവിടെ വെറുതെ പോയിരുന്ന് ക്യാൻഡി ക്രഷ് കളിക്കും,
അവരവിടെ ചായ സമൂസയും
അതും ചെയ്ത് അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ.
എന്ത് ആ
വെട്ടിക്കൂട്ടുന്ന സമയത്ത് അതെടുത്ത് കളി, ഇത് എടുത്ത് ആ അവനെ അവനെ വെട്ട്, അവനെ മാറ്റ്, അടുത്ത ആഴ്ച അവന് പോകാനുള്ളതാണ്, നീ ഇത് അവൻ്റെ സ്പേസ് ആ മറ്റവനെ എന്താ നെഗറ്റീവ് ആക്കാൻ കുറച്ച് കാര്യങ്ങൾ ആ കിട്ടിയില്ല, അത് കയറ്റ്, ആ നാറ്റിക്ക്, അവനെ കുറച്ച് നാറ്റിക്ക്, അത് കയറ്റിയിട്ട് ചിലത് നാറ്റിക്കാൻ സാധനങ്ങൾ അടിപൊളി ഉണ്ടെങ്കിലും ആ അതൊന്നും വേണ്ട, അവൻ കുറച്ച് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പോട്ടെ, നീ ഇപ്പോൾ അവൻ്റെ നല്ലത് മാത്രമുള്ളത് വിഷ്വൽ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി, ആ അവനെ സ്പേസ് വർക്ക് ഇതൊക്കെ പറഞ്ഞ് ആ വെട്ടിക്കൂട്ടുന്ന സമയത്ത് ഇരുന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും, ആ അത്രേ ഉള്ളൂ.
കുറച്ച് കൂടുതൽ ആ മറ്റേ അതെ മറ്റവനെ കുറച്ച് നാറ്റിക്ക്, അത്രേ ഉള്ളു. അത് നല്ല പയ്യനാണ്. എല്ലാരും ഒരുമിച്ചിരുന്ന് ശ്രദ്ധിക്കും. അതത്രേ വരാൻ പോണുള്ളൂ.
അത് അവർ അത് ഈ ടീമിൻ്റെ അജണ്ടയും കൂടിയും അതിൽ ബാധകമാണ്.
യെസ്, എന്താണെങ്കിലും ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഒരു സസ്പൈ സർപ്രൈസ് പോലെയൊക്കെ നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയാൻ വേണം.
ബാക്കിയൊക്കെ ആയിരിക്കും. കണ്ടറിയാം.
എന്തായാലും കാത്തിരിക്കാം.
അതെ, ഏഴാം തീയതി വരട്ടെ,
ഏഴാം തീയതി വരെ ടൈമുണ്ട്. അപ്പോൾ പോവല്ലേ?
അപ്പോൾ പോവാം.
എന്തായാലും പോട്ടെ. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. മഴ തീരും മുൻപ്, മഴ കറക്റ്റായി മഴ തീരും മുൻപേ.
ഇൻവെസ്റ്റിഗേഷൻ എന്തായി ലാസ്റ്റിലേക്ക്? സീരിയൽ തന്നെ നമ്മൾ ഉറപ്പിച്ചു. മഴ മഴ തീരും മുമ്പേ,
ആ മഴ തോരും മുൻപേ, മഴ തീരും മുൻപേ,
മഴ എത്തും മുൻപേ ആണോ? അല്ലോ, മഴ തീരും മുമ്പേ.
മഴയെത്തും മുൻപേ അല്ല, മഴ തീരും മുൻപേ.
ആ മഴ തീരും മുൻപേ എന്നുള്ള സീരിയൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലായത് അങ്ങനെയാണ്.
യെസ്, ബിഗ് ബോസിന് മഴേൻ്റെ ഒരു ആവശ്യമില്ലെന്നേ.
ഒരാവശ്യമല്ല. ഞാനെന്താ അറിയോ, ഞാൻ ഇതിൻ്റെ ആ ഇടിച്ചു കുത്തി സാധനം വരുന്നു, വമ്പൻ പേമാരി വരുന്നു, അല്ലെങ്കിൽ പ്രളയം വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലത്തെ ഒരു അപ്ഡേറ്റാണ് വരാൻ പോകുന്നുള്ള ഒരു സൂചന കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
അതാണ് അതിൻ്റെ ഒരു ഒരു എഫക്റ്റ് കൊടുത്തായിരിക്കും അങ്ങനത്തെ ഒരു
ഇതങ്ങനെയല്ല, നീ പറഞ്ഞ പോലെ നീ പറഞ്ഞ പോലെ നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്.
ഇതാണ് ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരു നേരിട്ട് തന്നതാ.
അതെ, അതാ പറഞ്ഞേ,
അതായത് ബിഗ് ബോസിൻ്റെ അത് വരുമ്പോൾ ലാലേട്ടൻ്റെ ഫോട്ടോ വരുന്നത് പോലെ തന്നെ മഴയത്തും മുൻപേ, മഴ തീരും മുൻപേ എന്നുള്ളതിന് മഴ കൊടുത്തു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലൊന്നും ചിന്തിച്ചു കൂട്ടരുത് അതിനകത്ത്.
പിന്നെന്താ, അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ അല്ല ഇത്, ആ നമ്മളത് തിരിച്ചറിയുന്നു.
യെസ്, മാറിപ്പോയി.
ഇനി ഏഴാം തീയതി നോക്കാം.
യെസ്, ബൈ.
ഇനി ബിരിയാണി കൊടുത്താലോ അല്ലേ?
ചിലപ്പം പറയാൻ പറ്റൂല.